തൂങ്ങി മരിച്ച ഒരു മനുഷ്യന് സ്വർഗത്തിലാണെന്ന് നമുക്ക് പറയാൻ കഴിയുമോ? പടച്ചവനെ, വിഷമടിച്ച് ആത്മഹത്യ ചെയ്തവന് സ്വർഗത്തിലാണെന്ന് നമുക്ക് പറയാൻ കഴിയുമോ? ഞരമ്പ് മുറിച്ചവരുണ്ടല്ലോ, റെയിൽ പാളത്തിൽ എടുത്ത് ചാടുന്നവരുണ്ടല്ലോ, ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്ന് ചാടിച്ചാകുന്നവരുണ്ടല്ലോ, ഞരമ്പ് മുറിച്ച് കളയുന്നവരുണ്ടല്ലോ, വിഷമടിച്ച് ചാകുന്നവരുണ്ടല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, ഇസ്ലാം അത് നിരോധിച്ച കാര്യമല്ലേ? അള്ളാഹുവല്ലേ ആയുസ് എടുക്കുന്നത്? റബ്ബ് തന്ന ആയുസ് സ്വന്തം കളയാ നമുക്ക് അവകാശമില്ലല്ലോ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നു, സ്വതക്ക കൊടുക്കുന്ന മനുഷ്യ, നിനക്ക് അള്ളാഹു മോശമായ മരണം തരൂല. ഈമാനുള്ള മരണമാണ് അള്ളാഹു നൽകുന്നതെന്ന് മരിക്കുന്ന സമയത്ത് നീ ചെയ്ത സ്വതക്കയുടെ പ്രതിഫലം കണ്ടിട്ടേ മരിക്കൂ.